Kerala Municipal Corporation Contingent Employees Congress I N T U C Kattappana നഗരസഭാ ഓഫീസ് പടിക്കൽ ധർണ നടത്തി. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പൽ കോർപ്പറേഷൻ കണ്ടിജന്റ് ജീവനക്കാരെ പൊതു സർവീസിൽ ഉൾപ്പെടുത്തുക, സ്പെഷ്യൽ സർവീസ് റൂളിൽ നിന്ന് സർക്കാർ പിന്തിരിയുക, കണ്ടിജന്റ് ജീവനക്കാരുടെ പൊതു സർവീസ് പ്രവേശനത്തെ തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ ജാഗരൂകരാകുക, ഒരു വകുപ്പിന് കീഴിൽ രണ്ടു തരം നിയമം സർക്കാർ ഉപേക്ഷിക്കുക, പെൻഷൻ പ്രായം അറുപത്തിയഞ്ച് വയസ്സായി ഉയർത്തുക, അഞ്ചു വർഷം പൂർത്തിയാക്കിയ എല്ലാ ദിവസവേതന ജീവനക്കാരെയും സ്ഥിരപ്പെടുത്തുക, ദിവസവേതന സർവീസ് പുതുതായി നിജപ്പെടുത്തി റെഗുലർ സർവീസിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നുള്ള ക്രമീകരണങ്ങളിലേക്ക് പോകുമ്പോൾ ഇത്തരത്തിലുള്ള അടിസ്ഥാന പ്രവർത്തനങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളെ സംരക്ഷിക്കുവാനുള്ള നിലപാടുകൾ ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്നത് വളരെ പ്രതിഷേധാർഹമാണ്. സി പി എം എന്ന് പറയുന്നത്, എൽ ഡി എഫ് എന്ന് പറയുന്നത് തൊഴിലാളി വർഗ പ്രസ്ഥാനമാണ്. ആ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിലൂടെ ഈ ഗവൺമെന്റ് അധികാരത്തിൽ കടന്നു വന്നപ്പോൾ തൊഴിലാളികളെ സംരക്ഷിക്കാനുള്ള നിലപാട് ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല. ഇന്നൊരു വെറും ബൂർഷ്വാ പാർട്ടിയായി ഈ ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. ഇവിടെ ആ, പിണറായി വിജയന്റെ ദല്ലാളന്മാർക്കും പിണറായി വിജയന്റെ വിജയന്റെ മകൾക്കും മരുമകൾക്കും മാത്രമായി നടത്തുന്ന ഒരു ഭരണ സംവിധാനമായി പോയിരിക്കുകയാണ്. ഇവിടെ ഉദ്യോഗസ്ഥ രാജാണ് ഓരോ മേഖല നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇഷ്ടമുള്ള ഉദ്യോഗസ്ഥന്മാർ ഉദ്യോഗസ്ഥ രാജ് രാജ് നമ്മുടെ ഓഫീസുകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ എല്ലാ തരത്തിലും പരാജയപ്പെട്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ്, ഈ ഗവൺമെന്റിനെ തുടച്ചു നീക്കിയെങ്കിൽ മാത്രമേ ഇത് നമ്മുടെ സംസ്ഥാനത്ത് സുസ്ഥിരമായ ഒരു ഭരണം ഉണ്ടാകുകയുള്ളൂ.
യൂണിയൻ പ്രസിഡന്റ് സിബി പാറപ്പായി അധ്യക്ഷനായിരുന്നു. കെ എൽ ജി എസ് സംസ്ഥാന കമ്മിറ്റി അംഗം ജിൻ സിറിയക്, യൂണിയൻ സെക്രട്ടറി ബിബിൻ തോമസ്, ബിജു മാത്യു മറ്റത്തിൽ, അരുൺകുമാർ, ഷാജൻ എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു.